നമസ്കാരം. നമുക്ക് ഒരു യുവരക്തം എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു മുൻ എം എൽ എ ആണ് കെ എസ് ശബരിനാഥൻ. അതായത് അരുവിക്കര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തെ കൃത്യമായി കൊണ്ടു നടക്കുകയും ഏറ്റവും ഒടുവിൽ ജെ സ്റ്റീഫൻ്റെ കയ്യിലേക്ക് അത് വെച്ചുകൊടുക്കുകയും ചെയ്ത ഒരു നേതാവ്, യുവ നേതാവ് എന്നുള്ള നിലയിൽ തന്നെയാണ് ശബരിനാഥൻ്റെ ഒരു പ്രാധാന്യം. തുടക്കത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് അത് ഇദ്ദേഹത്തിൻ്റെ ജി കാർത്തികേയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതായത് ശബരിനാഥൻ്റെ അച്ഛൻ്റെ മരണം സംഭവിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി അരുവിക്കര മണ്ഡലത്തിലേക്ക് കെ ശബരിനാഥൻ എന്ന് പറയുന്ന ഒരു നേതാവ് എത്തുകയാണ്. അതായത് അച്ഛന് ശേഷം മകൻ എന്ന് പറയുന്ന ഈ കോൺഗ്രസിൽ പൊതുവേ കണ്ടുവരുന്ന മക്കത്തായ സമ്പ്രദായത്തിൻ്റെ അടുത്ത മറ്റൊരാൾ, ഇപ്പോൾ പറയുന്ന പോലെ മരുമോൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന അതേ ആളുകളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ മക്കത്തായ സമ്പ്രദായം നടപ്പിലാക്കുന്നു. അനന്തരാവകാശിയായി ആ മണ്ഡലം ഏറ്റെടുക്കാൻ വേണ്ടി കെ ശബരിനാഥിനെ ആദ്യം ടീ അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ടീച്ചറെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പം പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ആളിനെ, മകനെ കൊടുക്കുന്നു. ആശ്രിത നിയമനം പോലെ കൊടുക്കുന്നു. കൊടുത്തിട്ട് അവിടെ നിന്ന് വിജയി അവിടെ വന്ന് മത്സരിക്കുമ്പോൾ അന്ന് ഉണ്ടായിരുന്ന എം വിജയകുമാർ, സി പി ഐയുടെ വിജയകുമാർ ആയിരുന്നു അന്ന് മത്സര രംഗത്ത് ശബരിനാഥിന് എതിരായിട്ട് അരുവിക്കരയിൽ ഉണ്ടായിരുന്നത്. ഏറെക്കുറെ എനിക്ക് തോന്നുന്നു പതിനായിരത്തി സംതിങ് പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അന്ന് ഈ വിജയകുമാറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ശബരിനാഥൻ എത്തുകയും ചെയ്യുന്നു. പക്ഷേ നമ്മൾ നോക്കിയാൽ ഒരു സഹതാപ തരംഗത്തിൻ്റെ യാതൊരു ട്രെൻഡും ഇല്ലാതിരുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഒരുപക്ഷെ വിജയകുമാർ ആയതുകൊണ്ടായിരുന്നിരിക്കാം അത്രത്തോളം ഒരു എഫക്റ്റീവായ ഒരു മത്സരം എന്നൊന്നും പറയാൻ കഴിയില്ല. കാര്യം അതുകൊണ്ട് തന്നെയാണ് ഈ പതിനായിരം എന്ന് പറയുന്ന ഒരു ഭൂരിപക്ഷത്തിലേക്ക് ശബരിനാഥൻ ഒതുങ്ങിപ്പോയത് എന്ന് തോന്നാം. അപ്പോൾ അങ്ങനെ ശബരിനാഥൻ അങ്ങനെ വരുന്നു, യുവ നേതാവായി മാറുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായി മാറുന്നു, സംസ്ഥാന ഉപാധ്യക്ഷൻ വരെ എത്തി നിൽക്കുന്ന ഒരു സ്ഥാനമാനങ്ങൾ അലങ്കരിച്ച ഒരാൾ ഒരാൾ തന്നെയാണ് നമ്മളുടെ കെ എസ് ശബരിനാഥൻ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു കാലഘട്ടം, അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയം വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പക്ഷേ ശബരിനാഥൻ എന്ന് പറയുന്ന ആളിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തിയപ്പോൾ പതിനഞ്ച് കഴിയുന്നു, വീണ്ടും അടുത്ത പതിനാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പതിനാറിലെ തെരഞ്ഞെടുപ്പിലും ശബരിനാഥൻ വലിയ ഭൂരിപക്ഷത്തെ, എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ശബരിനാഥൻ വീണ്ടും ആ മണ്ഡലം നിലനിർത്തുകയായിരുന്നു. അതായത് തന്നെ ആദ്യം ജയിപ്പിച്ച ജനങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ, പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് അന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, മറ്റേത് ബൈ ഇലക്ഷൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെ മണ്ഡലം ശക്തമായ നിലയിൽ ഏകദേശം ഇരുപത്തി ഒന്നായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിലനിർത്തി. തുടർന്ന് അരുവിക്കര വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് ഇരുപത്തി ഒന്നിൽ എത്തുമ്പോൾ അന്ന് ശബരിനാഥനെ ജെ സ്റ്റീഫൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, ജി സ്റ്റീഫൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഏകദേശം അയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ശബരിനാഥന് അവിടെ ഒരു പരാജയം നേരിടേണ്ടി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടിയിൽ അതിശക്തമായ കുത്തൊഴുക്ക് തന്നെയാണ്. കുത്തൊഴുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുഴികളുണ്ടല്ലോ. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ചുഴികളുള്ള ഒരു പാർട്ടിയാണ്. എന്ന് വെച്ചാൽ സൂക്ഷിച്ച് കണ്ട് കളിച്ചില്ലെങ്കിൽ പെട്ടുപോകും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അവിടെ പലരെയും സന്തോഷിപ്പിക്കേണ്ടത് സന്തോഷിപ്പിക്കുകയും അതോടൊപ്പം ഇതിനകത്ത് കിടക്കുന്ന കുതുകാൽ വെട്ടുകളും ഇതിനകത്ത് ഗ്രൂപ്പുകളെയും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ പാലം വലിക്കുള്ള സാധ്യതകളും, എന്ന് വെച്ചാൽ ചവിട്ട് നിൽക്കുന്ന കാലിൻ്റെ ചോട്ടിലെ മണ്ണ് വരെ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ശബരിനാഥൻ അങ്ങനെ ഒരു വലിയ ശക്തമായ ഒരു തോൽവിയിലേക്ക് പടുകുഴിയിലേക്ക് വീഴേണ്ട ഒരു ഗതികേടുണ്ടായത്. പക്ഷേ അന്ന് തോറ്റതിന് ശേഷം ശബരിനാഥിനെ ആ കോൺഗ്രസ്സുകാർ പോലും അധികം മൈൻഡ് ചെയ്യുന്നില്ല. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ എതിരായ ഒരു കേസ്, മുഖ്യമന്ത്രിയെ ഫ്ലൈറ്റിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരു വധശ്രമ കേസ് അടക്കം പുറത്തേക്ക് വരികയും ഇതിൻ്റെ വാട്സാപ്പിലൂടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എങ്ങനെ പുറത്തേക്ക് വന്നെന്ന് ചോദിച്ചാൽ ഇത് ഇതാണ് ഞാൻ സൂചിപ്പിച്ച വാട്സാപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഡിസ്കഷൻസിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ആരൊക്കെയോ എടുത്ത് പുറത്തു വിടുകയൊക്കെ ചെയ്തു. പിന്നീട് ശബരിനാഥൻ ഈ ഈ പറയുന്ന പോലെ കോൺഗ്രസ്സുകാർക്ക് കണ്ണിലെ കരടായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ തന്നെ ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടാവുന്നു. ആ ഗ്രൂപ്പിൽ പലയിടത്തും ശബരിനാഥിന് എതിരായ ഒരു പ്രവർത്തനം വരുന്നു. പിന്നീട് ശബരിനാഥൻ മുന്നിട്ട് നിന്നുകൊണ്ട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. പക്ഷേ അത് വേണ്ടത്ര ഫലം ചെയ്യാതെ പോകുന്ന സാഹചര്യമൊക്കെ അരുവിക്കരയെ സംബന്ധിച്ചിടത്തോളം അല്ലെ ആ മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള പൊട്ടിത്തെറികളാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദിവ്യ എസ് അയ്യർ സർക്കാരിൻ്റെ ഒരു പാർട്ട് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. വർക്കല ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പതിനെട്ടിൽ അവർക്കെതിരായി കേസുകളൊക്കെ നിലവിൽ വന്നിരുന്നു എങ്കിൽ തന്നെയും പിന്നീട് അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോവുകയും പിന്നിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അതിവിശ്വസ്തയായ ഒരു ഉദ്യോഗസ്ഥയായി സേവനമനുഷ്ഠിച്ചു വരികയും ചെയ്യുന്നു. അപ്പം ഇത് നമുക്കറിയാം, ആദ്യമായി ഈ പ്രശ്നം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ദിവ്യ എസ് അയ്യരുടെ മനസ്സിലൊരു ഇടത് മനോഭാവമുണ്ട് എന്നുള്ള ഒരു ധാരണ പൊതുവിൽ ഉണ്ടായി വന്നത് നമുക്കറിയാം. കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രിയെ ആലിംഗനം ചെയ്തുകൊണ്ട് ഒരു ചിത്രം, ഒരു പച്ചയായ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ചിത്രം അവർ ഫേസ്ബുക്കിലൂടെ പബ്ലിഷ് ചെയ്ത സമയത്താണ്, അല്ലെങ്കിൽ പുറത്തേക്ക് വിട്ട സമയത്താണ് ഈ ജനങ്ങൾ അങ്ങനെ ആലോചിച്ചേ ശബരിനാഥിൻ്റെ ഭാര്യയല്ലേ ഇത് എന്നൊരു ചോദ്യമുണ്ടായത്. പക്ഷേ നമ്മളപ്പോഴും മനസ്സ് അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് നിന്ന് ഉണ്ടായ ഒരു വലിയ സ്ഫോടനം, ഇപ്പം ഈ ഈസ്റ്റർ ആശംസ നേരുന്ന സമയത്ത് ദുഃഖവെള്ളിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അച്ചി വീട്ടിലെ താമസം എന്നൊക്കെ പറഞ്ഞിട്ട് ശബരിനാഥിനെ കൊന്നു കൊല വിളിക്കാൻ ഇതേ പറയുന്ന സൈബർ കോൺഗ്രസ്സുകാരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് അതിനുശേഷം ഈ ഈ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ സമയത്ത് അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആശംസ അറിയിച്ചുകൊണ്ടുള്ള ദിവ്യ എസ് അയ്യരുടെ പോസ്റ്റുകൾ, ഇതൊക്കെ വലിയ വിവാദങ്ങളിലേക്ക് പോകുന്നു. സി, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് സർക്കാരിൻ്റെ വിവ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു ഒരു പരിധിവരെ സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിക്ക്, ഒരു ഉദ്യോഗസ്ഥയെ സംബന്ധിച്ചിടത്തോളം സർക്കാരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും വ്യക്തമായ നിലപാടുകളുണ്ടാവും. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിന്നൊരു നിലപാടുണ്ടാവും. ആ നിലപാട് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യയായി പോയത് കൊണ്ട് മാത്രം അത്തരം നിലപാടുകൾ മറച്ചു പിടിക്കാനോ അല്ലെങ്കിൽ അത്തരം നിലപാടുകളിൽ നിന്ന് ഒളിച്ചോടാനോ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അത് ഉൾക്കൊള്ളാത്ത ചില സൈബർ കോൺഗ്രസ്സുകാരാണ് ഇട്ട് അലട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതോടുകൂടി പിന്നെ ശബരിനാഥനോടും ഇതിൻ്റെ ഒരു തുടർച്ച അല്ലെ തുടർചലനം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊരു എതിർപ്പ് ശബരിനാഥന് എതിരായിട്ടും ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ശബരിനാഥനെതിരായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അങ്ങോട്ട് ഉയർന്നു വന്ന സമയത്ത് ഇപ്പം നമ്മൾ സന്നദ്ധെടുത്ത് അഭിഭാഷക വൃത്തിക്ക് പോകാൻ പോവുകയാണ് എന്ന് ഉള്ള ഒടുവിലുള്ള വാർത്ത വരുന്നത് അങ്ങനെയാണ്. അദ്ദേഹം അഭിഭാഷക വൃത്തിയിലേക്ക് തിരിയാൻ പോകുന്നു, ആര്, നമ്മുടെ ശബരിനാഥൻ എന്നൊക്കെ കേൾക്കുന്നു. എന്ന് വെച്ചാൽ അപ്പോൾ സ്വാഭാവികമായി നമുക്ക് അപ്പോൾ പ്രായോഗിക രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു അധികാര രാഷ്ട്രീയമൊക്കെ ഉപേക്ഷിച്ചോ എന്നുള്ളൊരു ചോദ്യമൊക്കെ വരുമല്ലോ. പക്ഷേ അപ്പോഴും അദ്ദേഹം കോൺഗ്രസ് എന്നുള്ള നിലയിൽ തന്നെ നിലനിന്ന് പോരുകയാണ്. ജി കാർത്തികേയൻ്റെ മകനല്ലേ, കെ കെ എൻ്റെ മോൻ ചെയ്ത പോലെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകാൻ കഴിയുമോ? അപ്പോൾ പാർട്ടിയിൽ നിന്ന് ഒരുപാട് കുത്തലുകൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരാൾ തന്നെയാണ് കെ എസ് ശബരിനാഥൻ. വീണ്ടും അടുത്ത കുത്ത് വരികയാണ് ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം. ശബരിനാഥന് കിട്ടുന്ന അടുത്ത കുത്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായി പറയാം, ശബരിനാഥനെ മേയറായിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ ശബരിനാഥനെ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാക്കി മാറ്റുക. അവിടെയാണ് ശബരിനാഥന് ഇട്ടിട്ടുള്ള ഒരു കെണിയാണ് ഇതെന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. കാര്യം കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് എന്ന് പറയുന്ന കക്ഷി അല്ലെങ്കിൽ മുന്നണി തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ മുന്നണിയാണ്. അതായത് മൂന്നാം സ്ഥാനം മാത്രമുള്ള ഒരു മുന്നണിയാണ് അവിടുത്തെ. അതായത് നൂറ് നൂറ്റി ഒന്ന് ഡിവിഷനുകളുള്ള തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അതിൽ അൻപത്തി രണ്ട് സീറ്റുകൾ കൈയാളിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ യു എൽ ഡി എഫ് ആണ് എന്ന് നമുക്ക് കാണാം. അതായത് കേവല ഭൂരിപക്ഷത്തിന് മുകളിലേക്ക് എൽ ഡി എഫിന് എത്താനും അവിടെ ഭരണം ആര്യ രാജേന്ദ്രനെ പോലെ ഒരാൾ അവിടെ ഭരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ രണ്ടാമത്തെ കക്ഷി ആരാണ് എന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ കക്ഷി ബി ജെ പി ആണ്. ബി ജെ പി തൊട്ട് പിന്നിൽ തന്നെ ഏകദേശം മുപ്പത്തി അഞ്ച് സീറ്റ് ഡിവിഷനുകൾ സ്വന്തമാക്കിക്കൊണ്ടാണ് പ്രതിപക്ഷ, അതായത് പ്രധാന പ്രതിപക്ഷം എന്നുള്ള ഒരു സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു ഇരുപത്തി അഞ്ചൊക്കെ കിട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ, അപ്പോൾ കണക്ക് ശരിയാവില്ല എങ്കിൽ തന്നെ നമ്മൾ വിചാരിക്കും ആ മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുപത്തി അഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ പോയിക്കൂടെ, അല്ലെങ്കിൽ സീറ്റിൻ്റെ നിലയനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പിന്നെ മുപ്പത്തഞ്ചും അമ്പത്തിരണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു എൺപത്തി ഏഴ്, പിന്നെ ഒരു പതിമൂന്ന് seat L D U D എഫിൻ്റെ കയ്യിലില്ലേ, അതിൽ ആശ്വസിച്ചൂടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോഴും ഇല്ല, അവിടെയും പ്രശ്നമുണ്ട്. വെറും പത്ത് സീറ്റുകൾ മാത്രമാണ്. മൂന്ന് സീറ്റുകളിൽ ഇന്ത്യ പോലുള്ള മുന്നണികൾക്ക് പിന്നെ പാർട്ടികൾക്ക് പല സ്വതന്ത്രന്മാരും അവർ ഇവരൊക്കെ ആയിട്ട് മത്സരിച്ച് ഏകദേശം ഒരു മൂന്ന് സീറ്റ് അങ്ങ് പോയി കിട്ടി. ആ പിന്നെ ആകെയുള്ള പത്ത് സീറ്റുകളിലാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. ഈ പത്ത് സീറ്റുകളിൽ നിന്ന് അൻപതിനപ്പുറത്തേക്ക് ഏകദേശം ഒരു അൻപത്തി രണ്ട് അൻപത്തി മൂന്ന് സീറ്റുകളിലേക്ക് പിടിച്ചുകൊണ്ട് വേണം ഇനിയും ഈ പറയുന്ന ശബരിനാഥൻ എന്തായി മാറാൻ, മേയറായി മാറാൻ. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശബരിനാഥൻ എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ നിയമസഭാ പൊളിറ്റിക്സിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുന്ന ഒരു നിഗൂഢമായ ലക്ഷ്യം ഇതിന് പിന്നിലില്ലേ എന്ന് നമ്മൾ സംശയിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. പത്ത് സീറ്റ് മാത്രമുള്ളവരിടത്ത് മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് ശബരിനാഥനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരുവിക്കരയിൽ നിന്ന് പോലും വിജയിക്കാൻ കഴിയാത്ത ജെ സ്റ്റീ ജി സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയോട് അത്യന്തം ദയനീയമായി പരാജയപ്പെട്ടുകൊണ്ട്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി തന്നെയാണ് കേട്ടോ ജി സ്റ്റീഫൻ, അപ്പം അവിടെ നിന്നുകൊണ്ട് അത്യന്തം ദയനീയമായി പരാജയപ്പെട്ടിട്ട് നിൽക്കുന്ന, അധികം ഒന്നും ഒരുപാട് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ വിരുദ്ധാഭിപ്രായമുള്ള ഒരു നേതാവിനെ ഇങ്ങനെ വലിയ സന്തോഷത്തോടെയും സ്നേഹത്തോടും കൂടി ഇവിടേക്ക് നിർത്തുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാം അദ്ദേഹത്തെ നിയമസഭാ രാഷ്ട്രീയത്തിൽ നിന്നും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും അകറ്റി നിർത്തുക തന്നെയാണ് ഉദ്ദേശം. ഇപ്പോൾ ഇവിടെ വന്ന് പരാജയപ്പെടും സ്വാഭാവികമെന്നോണം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ കോൺഗ്രസ് യു ഡി എഫ് പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒറ്റ ഒരു പ്രാധാന്യമില്ലാത്ത ഒരു കോർപ്പറേഷൻ തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരം. നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ മാറി, സമയമൊക്കെ ഒരുപാട് മാറിപ്പോയി കഴിഞ്ഞു. കാരണം കോൺഗ്രസിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ആ ഒരു ഗതികേടിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ ചെന്ന് എത്തിപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇതേ അവിടെ മത്സരിക്കുന്നു. മത്സരിച്ച് ഇൻ കേസ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ശബരിനാഥൻ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് ശബരിനാഥൻ്റെ മാത്രം കുറ്റമായി അടിച്ചേൽപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒതുക്കലാണ്. അപ്പം എന്തുകൊണ്ട് പറ്റി എന്ന് അവസരം തന്നതല്ലേ, എന്നിട്ട് ആ അവസരം വിനിയോഗിക്കാൻ വേണ്ടതുപോലെ വിനിയോഗിക്കാൻ ശബരിനാഥന് കഴിയാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് വിശ്വസിച്ചാണ് ഒരു നിയമസഭാ സീറ്റ് എടുത്ത് ശബരിനാഥനെ ഏൽപ്പിക്കുന്നത്? ഒരു വാർഡിൽ പോലും വിജയിക്കാൻ കഴിയാത്ത ഒരാൾ എങ്ങനെ ഒരു നിയമസഭയെ വിജയിക്കുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ശബരിനാഥനെ എങ്ങനെയെങ്കിലും തൽക്കാലം ഫീൽഡ് ഔട്ട് ആക്കി നിർത്തുക, അതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ദിവ്യ എസ് അയ്യരോടുള്ള വെറുപ്പ്, ദിവ്യ എസ് അയ്യരുടെ ഒരു പിന്നെ സർക്കാർ അനുകൂല നിലപാടുകൾ, ഇതൊന്നും കോൺഗ്രസിന് അത്ര കണ്ട് പിടിക്കുന്നില്ല. അപ്പോൾ കോൺഗ്രസിന് അതൊന്നും പിടിക്കാത്ത സാഹചര്യത്തിൽ ഇനിയുള്ള ഉദ്ദേശം അതുവഴി കാര്യം ഇക്കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ശബരിനാഥനെ ഒരു പൊളിറ്റിക്സിൽ നിന്നും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്നും തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്താൻ വേണ്ടി എടുത്തിട്ടുള്ള തന്ത്രമാണ്. അല്ലാതെ ഇത് ശബരിനാഥനോടുള്ള സ്നേഹം കൊണ്ടോ ശബരിനാഥൻ മേയറായി കാണാനുള്ള കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അതീവ താല്പര്യം കൊണ്ടോ അല്ലെങ്കിൽ ഡി സി സിയുടെ വലിയ താല്പര്യം കൊണ്ടോ ഒന്നുമല്ല. എങ്ങനെയെങ്കിലും ഒതുക്കി നിർത്തുക, ഒതുക്കി നിർത്തി പതുക്കെ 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 ഈ ഈ പറയുന്ന ശബരിനാഥിന് പിന്നീട് ഒരു സ്ഥാനമാനങ്ങളും കൊടുക്കാതെ വെറുതെ ഈ പറയുന്ന ഏതെങ്കിലും കേസിലോ അകപ്പെട്ട്, ശബരിനാഥ് നേരത്തെയും കേസിലൊക്കെ അകപ്പെട്ട പിൻവാതിൽ നിയമനവുമായി ബന്ധപ്പെട്ട് അതേ എം എൽ എ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണമൊക്കെ ഉയർന്നു വരികയും അതിൻ്റെ പേര് കേസാവുകയും ചെയ്തു അനൂപ് ജേക്കബിനടക്കം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളൊക്കെ നിരവധിയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ശബരിനാഥൻ്റെ രാഷ്ട്രീയ ഭാവി ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ സീറ്റ് വിഭജനവും അതിൻ്റെ ഇലക്ഷൻ റിസൾട്ടൊക്കെ പുറത്തു വരുന്നതോടുകൂടി അക്കാര്യത്തിൽ ഏകദേശം നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശബരിനാഥൻ വീണ്ടും വക്കീൽ കുപ്പായമൊക്കെ അണിഞ്ഞുകൊണ്ട് ഏതെങ്കിലും കോടതിയിൽ പോയി പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് തന്നെയാണ് തോന്നുന്നത്.